ലക്ഷറി അല്ലെങ്കിൽ പ്രീമിയം, മീഡിയം എന്ന് പറയുന്ന കാറ്റഗറി ഉണ്ട്. ആക്ച്വലി RIK സംബന്ധിച്ചും അങ്ങനെ ലക്ഷറി എന്ന് പറയുന്നത് നമ്മുടെ UAE നമ്മുടെ ഡയറക്റ്റ് പ്ലാന്റിൽ നിന്ന്, മദർ പ്ലാന്റിൽ നിന്ന് വന്ന് സമൽക്കോട്ടിലാണ് ഇന്ത്യയിലെ നമ്മുടെ സാനിറ്ററി വെയർ മാനുഫാക്ചർ ചെയ്യുന്നത് സമൽക്കോട്ടിലെ പ്ലാന്റ്സ് ആണ്. ഫാൽക്കൺ എന്ന് എഴുതിയേക്കുന്നതാണ് ആക്ച്വലി UAE products വരിക. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് ഇതിനകത്ത് UAEയുടെ ഫ്ലാഗ് ഉണ്ട്. അപ്പോൾ ലൈഫ് സ്റ്റൈൽ ആക്ച്വലി ഈ പറഞ്ഞതുപോലെ ഇന്ത്യൻ പ്രൊഡക്ട്സും UAE products actually ഫാൽക്കണും എന്നാണ് ആക്ച്വലി പറഞ്ഞതുപോലെ നമ്മൾ തിരുത്തിയിരിക്കുന്നത്. UAE plan ഇതുണ്ട്, നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും. കുറേ കൂടെ ഡിസൈനർ മോഡലുകളാണ് അല്ലെങ്കിൽ സിംഗിൾ പീസിനകത്ത് വരിക. അപ്പോൾ കൂടുതലും കോൺസെൻട്രേഷൻ ആക്ച്വലി പറഞ്ഞതുപോലെ ഇതിലാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ ഇതിലാണ് നമുക്ക് കളർ സീരീസുകൾ കൂടുതലും വരിക. കളർ എടുക്കാം ഇത്. അപ്പോൾ നമുക്ക് 5 ഷെയ്ഡ്സിൽ വരുന്നുണ്ട്. വാൾ ഹാങ്സ് ആണെങ്കിൽ ബ്ലാക്ക് വരുന്നുണ്ട്, ബീജ് വരുന്നുണ്ട്, കപ്പിച്ചിനോ വരുന്നുണ്ട്, വൈറ്റ് തന്നെ മാറ്റി വരുന്നുണ്ട്, വാൾ ഹാങ്സിൽ ആക്ച്വലി വരുന്നുണ്ട്. അപ്പം റിംലെസ് ആണ്, ഹിഡൻ ഫിക്സേഷൻ ആണ് കൂടുതലും. UAE നിന്ന് വരുന്ന സാധനങ്ങളെല്ലാം തന്നെ ഹിഡൻ ഫിക്സേഷൻ ആണ്, അല്ലെങ്കിൽ ആക്ച്വലി ഈ പറഞ്ഞതുപോലെ സെറ്റ് ചെയ്യുന്ന സാധനങ്ങളാണ്. വാഷ് ബേസിനും വരുന്നുണ്ട്, സ്ക്വയർ, റൗണ്ട്, ഓവൽ. ഒരു പ്രീമിയം കസ്റ്റമേഴ്സിന് വേണ്ടുന്ന എല്ലാ പ്രൊഡക്ട്സുകളും ഈ പറഞ്ഞതുപോലെ ഇതിൽ അവൈലബിൾ ആണ്. പിന്നെ ഒരു പക്ഷേങ്കിൽ എങ്ങനെയായിരിക്കും നമ്മളൊരു കസ്റ്റമറിനെ നിങ്ങൾ ഒരു 2 മിനിറ്റ് കൊണ്ട് നമുക്ക് ആദ്യത്തെ ഒരു 5 മിനിറ്റ്സ് ആയിരിക്കും നമ്മളൊരു കസ്റ്റമറിനെ ക്യാച്ച് ചെയ്യുന്നത്, ശരിയല്ലേ? എന്തായിരിക്കും അപ്പോൾ നമ്മൾ എങ്ങനെ ഒരു ആദ്യം ചോദിക്കുന്ന ഒരു 5 ക്വസ്റ്റ്യൻ എന്തൊക്കെയായിരിക്കും?
ഏറ്റവും കുറഞ്ഞ റേറ്റ്.
അല്ല, കസ്റ്റമറിനെ നിങ്ങൾ ആദ്യം ചോദിക്കുന്ന ഒരു 5 ചോദ്യം എന്തൊക്കെയായിരിക്കും? യെസ്, വീടിന്റെ ഗുഡ് മോർണിംഗ് പറയും. യെസ്, ഗുഡ്. പേര് ചോദിക്കും,
നമ്മൾ വർക്ക്
സൈറ്റ് എവിടെയാന്ന് ചോദിക്കും.
പിന്നെ വീടിന് വർക്ക് സ്റ്റേജായി എന്താണ് ഇപ്പോൾ നമുക്ക് നോക്കേണ്ട ആവശ്യം, ആ ഒരു കാര്യം.
യെസ് യെസ്. പിന്നെ
എന്താണ് സാനിറ്ററി ഐറ്റംസ് ആണോ? സാനിറ്ററി ഐറ്റംസ് ആണോ?
റിക്വയർമെന്റ് എന്താണെന്ന് തീർച്ചയായിട്ടും നമ്മൾ ചോദിക്കും. നമുക്ക് കസ്റ്റമറിനെ മനസ്സിലാക്കി, നോ your customer എന്ന് പറയുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കാരണം നമുക്ക് കസ്റ്റമറിനെ കൃത്യമായിട്ട് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പുള്ളിക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് നമുക്ക് ചൂസ് ചെയ്യിപ്പിക്കാനും സെലക്ട് ചെയ്യിപ്പിക്കാനും പറ്റുള്ളൂ. ഒന്ന് നമുക്കിന്നറിയാം, നമുക്ക് ഏറ്റവും ആൾക്കാർക്ക് ഇല്ലാത്ത ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണ്? ടൈമാണ്. മനസ്സിലായി? പലരും ഇന്നിപ്പോൾ ബിസിയാണ്, അവരുടേതായിട്ടുള്ള കാര്യങ്ങളിൽ വന്നു. അവർക്ക് ഏറ്റവും ക്രിസ്പി ആയിട്ട്, കാരണം ഒന്നാമത്തെ കാര്യം അവരിന്ന് പഠിച്ചിട്ടായിരിക്കും വരിക അല്ലേ? പ്രൊഡക്റ്റിനെ കുറിച്ച് പണ്ടത്തേതുപോലെ അല്ല. പണ്ട് പ്ലംബറിനെയും കൂട്ടി അല്ലെങ്കിൽ അവർക്കൊരു സഹായിയെയും കൂട്ടി അങ്ങനെയൊക്കെയാണ് വരുന്നത്. ഇന്ന് ഫാമിലി തന്നെ അവർ കൃത്യമായിട്ട് അവരുടെ വീട്ടിലേക്ക് വേണ്ടത് എന്താണെന്ന് അവർ കൃത്യമായിട്ട് പഠിച്ചിട്ടാണ് വരുന്നത് അല്ലേ? പല വീടുകളും വരുന്നത് അവർ 3D elevation ഉണ്ടാക്കി ഞങ്ങളുടെ ബെഡ്റൂമിൽ ഇരിക്കുന്ന ഒരു ചെറിയ മിനിയേച്ചർ ആയിട്ടുള്ള ഒരു ഫ്ലവർ വേസ് പോലും എങ്ങനെയാണ് ഫ്യൂച്ചറിൽ ഇരിക്കാൻ പോകുന്നതെന്ന് അവർ സെറ്റ് ചെയ്ത് കണ്ട് മനസ്സിലാക്കിയിട്ടാണ് ആക്ച്വലി അവർ വരുന്നത് അല്ലേ? അപ്പോൾ നമ്മളെപ്പോലെ ഒരാളുടെ അടുത്ത് നിന്ന് അവർ ഡെഫിനറ്റ്ലി ആഗ്രഹിക്കുന്നത് എന്തായിരിക്കും?
അത്രയും നോളജബിൾ നമുക്കും അവർക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുന്ന പ്രൊഡക്റ്റിന് ഉള്ള ആൾക്കാരോടായിരിക്കും ഡെഫിനറ്റ്ലി അവർക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം ഉണ്ടാവുക. അത് ഞാൻ അറേക്കേക്കുള്ളത് എന്താ വെച്ചാൽ, നിങ്ങളിപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ ഇവിടെ നിന്നുള്ള എല്ലാ ആൾക്കാരിലും ഏതെങ്കിലും ഫാമിലി ആരെങ്കിലുമൊക്കെ മിഡിൽ ഈസ്റ്റിലുണ്ടാവും. മിഡിൽ ഈസ്റ്റിലുള്ള എല്ലാ ആൾക്കാർ തന്നെയും ആക്ച്വലി അറേക്ക എന്ന് പറയുന്ന ബ്രാൻഡ് വെൽ നോൺ ബ്രാൻഡാണ് അവർക്ക്. ഒരു പക്ഷേങ്കിൽ നിങ്ങളിവിടെ വരുന്ന സമയത്ത് അറേക്കയെ കുറിച്ച് പറഞ്ഞാൽ നമുക്കറിയാം ഏറ്റവും കൂടുതൽ എന്താണ് കസ്റ്റമറിന് ആവശ്യം എന്ന് അവർ ചോദിക്കുന്ന സാധനം അല്ലെങ്കിൽ അവർക്ക് ഇൻട്രസ്റ്റ് ഉള്ള സാധനം കൊടുക്കുന്നതിനാണ്. പലപ്പോഴും ആസ് എ ഡീലർ നമ്മൾ ശ്രമിക്കുക എന്താണ്, നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് സെല് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് നമ്മളുടെ കയ്യിൽ അവൈലബിലിറ്റി ഉള്ള സാധനം, നമ്മൾ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന സാധനം, ഇതൊക്കെ കൊടുക്കാനായിട്ട്. കസ്റ്റമർ പക്ഷേ എപ്പോഴും ആഗ്രഹിക്കുന്നത് എന്താണ്, അവൻ്റെ മനസ്സിലുള്ള ഒരു സാധനം, അവൻ്റെ ഇമാജിനേഷൻ, അവർ ബാത്റൂം എങ്ങനെയാണ് സെറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്, അതിലേറ്റവും അഡ്വാൻസ്ഡ് പ്രോഡക്റ്റ് എന്താണ്. അപ്പോൾ കസ്റ്റമറിനേക്കാളും ഒരു പടിയും കൂടെ നമ്മൾ തീർച്ചയായിട്ടും മുകളിൽ നിന്നെങ്കിൽ മാത്രമേ നമുക്ക് അവരെ നമുക്ക് എഡ്യൂക്കേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്കൊരു സെയിൽ ക്ലോസ് ചെയ്യാനായിട്ടോ തീർച്ചയായിട്ടും അഡ്വാൻറ്റേജ് മാരുതി അപേക്ഷിച്ചിട്ട് ഡെഫിനറ്റ്ലി സർവീസ് ആക്ച്വലി അവരുടേത് വളരെ ക്ലിയർ കട്ട് സർവീസ്. നിങ്ങൾ ചോദിച്ചു ഹോണ്ടയുടെ ടാക്സി വണ്ടികൾ കാണാൻ വേണ്ടി കുറവാണല്ലേ, പക്ഷേ പ്രൈസ് കൂടുതലാണെങ്കിൽ പോലും വാല്യൂ അഡീഷൻ ഫീച്ചേഴ്സ് അല്ലെങ്കിൽ സർവീസിൽ ആക്ച്വലി ഏറ്റവും കൃത്യമായിട്ടുള്ളൊരു സംഭവം കൊടുക്കുന്ന ആക്ച്വലി ഹോണ്ടയാണ്. അതുകൊണ്ടാണ് ഹോണ്ടയ്ക്കും കസ്റ്റമർ ഉള്ളത്, ശരിയല്ലേ? അങ്ങനെ തന്നെയല്ലേ അവർ പഠിപ്പിക്കാറ്. നമ്മൾ ഒരുമിച്ചാണ് ലോഞ്ച് ചെയ്തത് പ്ലാന്റ് ആക്ച്വലി 2006-ലാണ് ആക്ച്വലി പറഞ്ഞതുപോലെ നമ്മൾ ഇന്ത്യയിൽ ആക്ച്വലി സർവീസ് ആക്ച്വലി നമ്മുടെ ഓൺ സർവീസാണ്, നമ്മൾ ഏജൻസി അല്ല. ടോൾ ഫ്രീ നമ്പർ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് മലയാളം ലാംഗ്വേജിൽ ആക്ച്വലി പറഞ്ഞ പോലെ ടോൾ ഫ്രീയിൽ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ടൈൽസിനും സീറ്റ് കവറിൻ്റെ ക്വാളിറ്റി നമുക്ക് പറയാം,
വെയിറ്റ് കപ്പാസിറ്റി പറയാം.
വെയിറ്റ് കപ്പാസിറ്റി പറയാം. എത്രയാണ് weight capacity?
400.
400 to up to 400. നമ്മുടെ വീട്ടിൽ പോലും നമ്മളത് ഏത് ക്ലാസ് ആൾക്കാരാണെങ്കിലും വേണ്ട, അത് നമ്മൾ മേടിച്ച് വെക്കാൻ. പക്ഷെ ചില കസ്റ്റമേഴ്സിൻ്റെ ചോയ്സ് എന്ന് പറയുന്നത് എന്താണ്, വേറൊരാളുടെ വീട്ടിലുള്ള സാധനം എൻ്റെ വീട്ടിലുള്ള, അപ്പോൾ എനിക്ക് ഡിഫറൻ്റ് ആയിട്ടുള്ള സാധനങ്ങളാണ് അവരിന്ന് അന്വേഷിച്ച് നടക്കുന്നത്. പക്ഷെ അതിനെന്തില്ല, ടൈം ആക്ച്വലി ഈ പറഞ്ഞതുപോലെ ഇല്ല അവരെ സംബന്ധിച്ച്. അപ്പോൾ പലപ്പോഴും അവർക്ക് പല കൺസെപ്റ്റുകളും ഡെഫിനറ്റ്ലി ഉണ്ടാവും. ഇപ്പോൾ ഒരു നമുക്കറിയാം കണ്ടംപററി വീടുകളായിരിക്കും, അല്ലെങ്കിൽ ഓരോർക്കും ഓരോ സ്റ്റൈലിലായിരിക്കും. അപ്പോൾ അവരുടെ വീടിന് അവരുടെ സെലക്ഷന് ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു സാധനം നമ്മൾ ചൂസ് ചെയ്യിപ്പിച്ചാൽ ആക്ച്വലി ഡെഫിനറ്റ്ലി അവർക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല. പിന്നെ അവർക്ക് പ്രൈസ് കൺസേൺ ഉണ്ടാവും ഇല്ലേ? ഡെഫിനറ്റ്ലി പ്രൈസ് കൺസേൺ എല്ലാവരെയും സംബന്ധിച്ച് ഏത് ക്ലാസ് ലെവൽ ഓഫ് ആൾക്കാരെ സംബന്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെ സംബന്ധിച്ചുള്ളത് അവരുടെ ഒരു ലക്ഷറി ബാത്റൂംസിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, UAE select ചെയ്യിപ്പിക്കാം. അത് നമ്മൾ UAE select ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഒരു up to 15,000 to up to 50,000, 50,000 രൂപ വരെയുള്ള വാൾ ഹാങ്സുകൾ ആക്ച്വലി പറഞ്ഞോളൂ നമ്മുടെ കയ്യിൽ അവൈലബിലിറ്റി ഉണ്ട്. ഇനി അവർക്ക് അവരുടെ സെർവൻറ്റ് ബാത്റൂംസിൽ അല്ലെങ്കിൽ ഔട്ട് ഹൗസുകളിലേക്ക് ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ത്യൻ പ്രൊഡക്ട്സിൽ ഈ പറഞ്ഞതുപോലെ ഒരു 7,500 അപ് ടു ഒരു 35,000 വരെ വരുന്ന ഈ പറയുന്ന ഫീച്ചേഴ്സുകളെല്ലാം ഉള്ള മോഡൽസ് ആക്ച്വലി പറഞ്ഞതുപോലെ നമുക്കുണ്ട്. നമുക്കറിയാം ഈ വോൾ ഹാങ്ങിൽ എന്താണ് ഏറ്റവും പ്രൈസ് കുറഞ്ഞ വോൾ ഹാങ് എങ്ങനെയായിരിക്കും ഇരിക്കുക? ഏറ്റവും പ്രൈസ് കുറഞ്ഞ വോൾ ഹാങ് എങ്ങനെയായിരിക്കും ഇരിക്കുക?
ഇല്ലേ? അതിൻ്റെ ട്രാപ്പ് വിസിബിൾ ആയിരിക്കും, റാക്ക് ബോൾട്ടുകൾ കാണും അല്ലേ? സീറ്റ് കവർ ആക്ച്വലി ഈ പറഞ്ഞതുപോലെ സോഫ്റ്റ് ക്ലോസ് ആയിരിക്കില്ല, ഇങ്ങനെയുള്ളതായിരിക്കും അല്ലേ? പക്ഷേ ഈ കാറ്റഗറിയിൽ വരുന്നതിൽ പോലും അസ് എ അരയ്ക്കെ സംബന്ധിച്ച് റിംലെസ് ഉണ്ട്. ആ കാറ്റഗറിയിൽ വരുന്നതാണെങ്കിൽ പോലും നിങ്ങൾക്ക് അങ്ങനെയുള്ളതിന് പോലും കസ്റ്റമർ ഇന്ന് കൂടുതലും ചൂസ് ചെയ്യുന്നത് റിംലെസ് ആണ്. ഈ റിംലെസ്സിന് എന്താണ് അഡീഷണൽ ഫീച്ചർ ഉള്ളത്? ഞാനിത് റിംലെസ്സിനെ കുറിച്ച് പ്രത്യേകിച്ച് പറഞ്ഞത് സിംഗിൾ പീസിലും എനിക്ക് റിംലെസ് വരുന്നുണ്ട്. റിനോവേഷൻ വർക്കിന് സൈഫോണിക് ക്ലോസറ്റ് കൊടുക്കാൻ പാടുണ്ടോ? റിനോവേഷൻ വർക്കിന്, അതായത് പഴയൊരു ക്ലോസറ്റ് മാറ്റി പുതിയത് വെക്കാൻ വന്ന് ചോദിക്കാൻ നേരം കൊടുക്കാൻ പാടുണ്ടോ?
അവരുടെ ട്രാപ്പിന്റെ അളവനുസരിച്ച് കൊടുക്കാം.
കൊടുക്കാം, പക്ഷെ അത് പറയണം.
എയർ ബെൻഡ് ഉണ്ടെങ്കിലേ കൊടുക്കാൻ പാടുള്ളൂ. എയർ പൈപ്പ് ഇല്ലെങ്കിൽ ആക്ച്വലി റിനോവേഷൻ വർക്കിനാണോ നിങ്ങൾ സൈഫോണിക് ക്ലോസറ്റ് കൊണ്ടുപോകുന്നത് എന്ന് ചോദിക്കാനായിട്ടൊരു ഉത്തരവാദിത്വം നമുക്കുണ്ട് തീർച്ചയായിട്ടും. ഇനി എന്നെ സംബന്ധിച്ച് എറണാകുളം മാർക്കറ്റിൽ ആക്ച്വലി ഭയങ്കര പാടാണ് സൈഫോണിക് ക്ലോസറ്റ് ആക്ച്വലി വിൽക്കാനായിട്ട്. എന്താണ് കാരണം എന്നറിയോ?
അടുത്തടുത്തായിരിക്കും വീടുകൾ.
യെസ്, വീടുകൾ ഈ ഒരു വീടിൻ്റെ ബാക്ക് സൈഡിലായിരിക്കും മറ്റേ വീടിൻ്റെ ഫ്രണ്ട് സൈഡ് വരിക. അപ്പോൾ നമ്മൾ ഈ എയർ പൈപ്പ് കൊടുക്കുന്നതുകൊണ്ട് തന്നെ താഴത്തെ നിലയിലൊക്കെ എയർ പൈപ്പ് കൊടുത്തു കഴിഞ്ഞാൽ എന്താവും, ഒരു സ്മെല്ലുണ്ടാവും. അപ്പോൾ അത് അടുത്ത വീട്ടുകാർക്ക് ആക്ച്വലി പറഞ്ഞതുപോലെ പ്രശ്നമാണ്. അപ്പോൾ സൈഫോണിക് ക്ലോസറ്റ് കൊടുക്കുന്ന സമയത്ത് ആസ് എ പേഴ്സൺ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, കസ്റ്റമറിൻ്റെ സാറ്റിസ്ഫാക്ഷനാണ് നമുക്ക് വേണ്ടത്. പിന്നെന്താണ്, വെള്ളം ആക്ച്വലി പറഞ്ഞ പോലെ കുറേ കൂടെ വാഷ് ഡൗണിനെക്കാട്ടിലും കുറച്ചുകൂടെ പൊങ്ങിയായിരിക്കും, അല്ലെങ്കിൽ ബൗളിൻ്റെ ഏരിയ കുറവാണെന്ന് പറയുന്നതാണ്. കാരണം നമ്മൾ ആദ്യമേ പറഞ്ഞു വാട്ടർ സേവിങ് ആണ്. ബൗളിൻ്റെ ഏരിയ കുറവായതുകൊണ്ട് നിങ്ങൾക്ക് നോക്കി തുറന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ ഇങ്ങനെയുള്ളെങ്കിൽ പോലും ആ കുഴിവും എല്ലാം എന്ന് പറയുന്നത് വാട്ടർ സേവിങ് കൺസെപ്റ്റ് വെച്ചിട്ട് കുറച്ചുകൂടെ കുറവാണ്. പിന്നെ അതിൻ്റെ ട്രാപ്പ് ഏരിയ നിങ്ങൾ നോക്കിയാൽ അറിയാൻ വേണ്ടി പറ്റും. നമുക്ക് സാധാരണ എങ്ങനെയാണ് ഒരു യു ഷേപ്പിൽ അല്ലെങ്കിൽ ഈ ഒരു ഷേപ്പിലാണ് സാധാരണ വാഷ് ഡൗണിൻ്റെ ട്രാപ്പ് ഏരിയ നിൽക്കുന്നത്. മറ്റത് ഇങ്ങനെ വളഞ്ഞ് നമ്മളൊരു കുറേ കൂടെ കൂടിയ പാസേജ് ഏരിയ അതിനകത്ത് ആക്ച്വലി പറഞ്ഞതുപോലെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എന്തെങ്കിലും അതിനുള്ളിൽ പോയാൽ കുടുങ്ങാനൊക്കെയുള്ള സാധ്യത കൂടുതലുള്ളത്. ഒരു സിഗരറ്റ് വലിച്ചിട്ട് അതിൻ്റെ കുറ്റി അവിടെ ഇട്ട് കഴിഞ്ഞാൽ ഈ സൈഫൺ ജെറ്റിനകത്തേക്ക് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ അത് പുറത്തേക്ക് പോകുന്നിടം വരെ ഈ സൈഫൺ പിന്നെ എന്ത് ചെയ്യില്ല, വർക്ക് ചെയ്യില്ല. അപ്പോൾ എന്തുപയോഗത്തിനാണോ അവർ ഉപയോഗിക്കുന്നത്? കുട്ടികൾ ഞങ്ങൾ പലപ്പോഴും പോകുമ്പോൾ ക്ലേകൾ കിട്ടാറുണ്ട്, അവരുടെ ക്രയോൺസ് സാധനങ്ങൾ ഇതൊക്കെ അവിടെ പോയിരുന്നു കഴിഞ്ഞാൽ ആക്ച്വലി സൈഫൺ വർക്ക് ചെയ്യില്ല. അപ്പോൾ ഇത് നമ്മളിത് കസ്റ്റമറിനോട് വെറുതെ ആണെങ്കിലും നമ്മളൊന്ന് സൂചിപ്പിക്കുന്നത് നല്ലതാണ്. സൈഫൺ ആക്ച്വലി സൈഫോണിക്ക് മോശമാണെന്നുള്ളതല്ല, അതിന് അഡ്വാൻറ്റേജ് വളരെ ക്ലിയർ ആണ്. നമുക്ക് കൃത്യമായിട്ടുള്ള ഓട്ട് സ്മെല്ലുകൾ ആക്ച്വലി കുറയും. അപ്പോൾ സൈഫോണിക് ക്ലോസറ്റ് ആക്ച്വലി നിങ്ങൾക്ക് നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യാൻ പറ്റും. ഞങ്ങളെ സംബന്ധിച്ച് സൈഫോണിക്കിൽ മാത്രമല്ല റിംലെസ് ഉള്ളത്, വാഷ് ഡൗണിലും റിംലെസ് ആക്ച്വലി ഈ പറഞ്ഞതുപോലെയുണ്ട്. വാഷ് ഡൗൺ ക്ലോസറ്റിലും റിംലെസ് ആക്ച്വലി പറഞ്ഞ പോലെ ടെക്നോളജിയുള്ള EWC ഇങ്ങനെയുള്ള കോംപ്ലിക്കേറ്റഡ് മീൻസ് എസ്പെഷ്യലി കൺസീൽഡ് പാർട്ടുകൾ ആക്ച്വലി പറഞ്ഞ പോലെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ സ്കോപ്പ് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഇവിടെ നമ്മൾ ലിമിറ്റഡ് ഷോറൂംസ് മാത്രമേ ഉള്ളൂ. കറൻ്റ്ലി എനിക്ക് ലിമിറ്റഡ് ഷോറൂംസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്നെ ആരാണോ സപ്പോർട്ട് ചെയ്യുന്നത്, ഞങ്ങളെ ആരാണോ സപ്പോർട്ട് ചെയ്യുന്നത്, തീർച്ചയായിട്ടും ഞങ്ങൾ അവരുടെ കൂടെ നിൽക്കാനായിട്ടാണ് ഞങ്ങളുടെ തീരുമാനം. ഞങ്ങളിപ്പോൾ സെയിലിനെ മാത്രം ഉദ്ദേശിച്ചിട്ടല്ല. ഞാൻ പറഞ്ഞില്ല, ഞാനിപ്പോൾ ഞാൻ എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ പറഞ്ഞത് എൻ്റെ ബ്രാൻഡിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ കസ്റ്റമറിനെ സാറ്റിസ്ഫൈ ചെയ്യിപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങളെന്നുള്ള രീതിയിലാണ് ഞാൻ പലയിടത്തും പ്രസൻറ്റേഷൻ എടുക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ ആവശ്യമെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇങ്ങനെ വരുന്ന ഹൈ വാല്യൂ കസ്റ്റമറിനെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾക്ക് തോന്നും സാർ ഞാൻ ഒരു നല്ലൊരു കസ്റ്റമറാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജ്യോതിഷിൻ്റെ സപ്പോർട്ട് നിങ്ങൾക്ക് എടുക്കാം. സാറേ, ഞാൻ RAKയുടെ ആളെ പറഞ്ഞു വിടാം. ഒരു ക്ലോസ് ചെയ്യാത്തതായിരിക്കും നിങ്ങൾ. ഞാൻ പറഞ്ഞില്ലേ, ക്ലോസ് ചെയ്യുന്നത് നിങ്ങളൊക്കെ ഞങ്ങൾക്ക് തരുന്നത് സന്തോഷം, ഞങ്ങൾക്ക് ആ സെയിൽ സന്തോഷമുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് വേണ്ടുന്നതെന്ന് പറയുന്നത് നിങ്ങൾക്ക് ക്ലോസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള സാധനം നിങ്ങൾക്ക് തോന്നുകയാണ് ഇത് എവിടെയോ വേറെ എവിടെയോ എന്തോ നിപ്പുണ്ട്, വേറെ എങ്ങോട്ടോ പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളതിൻ്റെ ലീഡ്സുകൾ മാക്സിമം ഞങ്ങൾക്ക് ആക്ച്വലി കൺവേർട്ട് ചെയ്ത് തരിക റീറ്റെയിലിൽ. മനസ്സിലായി? പ്രൊജക്റ്റ് ഡെഫിനറ്റ്ലി നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്, തീർച്ചയായിട്ടും അതിലും സന്തോഷം. അപ്പോൾ ആ പറഞ്ഞ ഒരു ഫുൾ ബാസ്ക്കറ്റ് നിങ്ങൾക്ക് ഞങ്ങളെ പറഞ്ഞു വിടുന്ന സമയത്ത് സാനിറ്ററി വെയർ എന്നുള്ളത് മാത്രമല്ല, ഫോസറ്റ് ആക്ച്വലി നമ്മൾ എടുത്തിട്ടുണ്ട്, കിച്ചൺ സിങ്ക് ഉണ്ട്. സാനിറ്ററി വെയറിൽ ലക്ഷറി, മീഡിയം, എക്കണോമി. അതായത് നമ്മളെ സംബന്ധിച്ച് ഒരുപക്ഷെ കർവ് ഇവിടെ വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. സൈസോ ഷേപ്പോ ഒന്നും അസ് എ ബ്രാൻഡ് RAKക്ക് യോജിക്കാത്ത രീതിയിലുള്ളതല്ല. സൈസുണ്ട്, ഷേപ്പുണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്. ആക്ച്വലി മാർക്കറ്റിൽ കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള വളരെ ബെറ്റർ പ്രൈസും ആക്ച്വലി അട്രാക്റ്റീവ് പ്രൈസും അതിനുണ്ട്. 9999 എന്നുള്ള ഫാൻസി നമ്പർ MRPയിലാണ് ആക്ച്വലി നമ്മളത് ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. നേരത്തെ ആ സെയിം മോഡൽ 15,000 എബോവിന് ആക്ച്വലി MRP ഉണ്ടായിരുന്ന പ്രൊഡക്റ്റാണ്. ഒരു ബേസിക് പ്രൊഡക്റ്റ് വേണമെന്ന് കമ്പനി തീരുമാനിച്ച സമയത്ത് ആക്ച്വലി അതിൻ്റെ മാർജിൻ അല്ലെങ്കിൽ അതിൽ ഒരു പ്രോഫിറ്റ് നോക്കാതെ ആക്ച്വലി കമ്പനി തീരുമാനമെടുത്താണ്. ബ്രാൻഡ് RAKക്ക് സൈഡ് ചളുങ്ങിയതോ അല്ലെങ്കിൽ ഒരു വിസിബിലിറ്റി ഇല്ലാത്തതോ അല്ലെങ്കിൽ ക്ലീൻ ചെയ്യാൻ പാടുള്ള ഒരു റേഞ്ച് വേണ്ട എന്ന് തോന്നിയത് കൊണ്ടാണ് തീർച്ചയായിട്ടും അങ്ങനെ ഒരു പ്രൊഡക്റ്റിൽ നമ്മുടെ ഇതിൽ ഇൻട്രൊഡക്ഷൻ നടത്തിയത്. അപ്പം സിംഗിൾ പീസിലാണെങ്കിൽ പോലും നിങ്ങൾക്ക് അത്രയുണ്ട്. ടേബിൾ ടോപ്സിൻ്റെ നല്ല കളക്ഷൻസ് ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പം നിങ്ങൾ വരുന്ന കസ്റ്റമറിന് നിങ്ങൾക്ക് കംഫർട്ട് അല്ല എന്ന് തോന്നിയ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് തീർച്ചയായിട്ടും പാസ് ഔട്ട് ചെയ്ത് തരിക. വേറെ എന്തെങ്കിലും?